ദിലീപ് എന്ന ജനപ്രിയ നടൻ, അദ്ദേഹത്തെ അറിയാത്തവരായി മലയാളികൾ ആരും തന്നെ ഉണ്ടാവാൻ സാധ്യതയില്ല. അദ്ദേഹം മിമിക്രിയിലൂടെ സിനിമയിലെത്തിയ വ്യക്തിയാണ്. ആദ്യ ഘട്ടത്തിൽ അദ്ദേഹം കലാഭവനിലായിരുന്നു മിമിക്രി ട്രൂപ്പിൽ. പിന്നീട് സഹസംവിധായകനായിട്ടാണ് ദിലീപ് സിനിമയിലെത്തിയത്. തുടർന്ന് അദ്ദേഹം ചെറിയ കോമഡി വേഷങ്ങളിൽ തിളങ്ങുകയും മലയാള സിനിമയിൽ പതുക്കെ തന്റെ സാമ്രാജ്യം കെട്ടിപ്പടർത്തുകയാണ് ഉണ്ടായത്. അദ്ദേഹം മഞ്ജു വാര്യരെയാണ് ആദ്യം സ്നേഹിച്ച് കല്യാണം കഴിച്ചത്. മഞ്ജു വാര്യർ വർഷങ്ങൾക്ക് ശേഷം ഡൈവേഴ്സായി വീണ്ടും അദ്ദേഹം കാവ്യ മാധവനെ കല്യാണം കഴിച്ചു. ഒരു പ്രമുഖ നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് അറസ്റ്റിലാവുകയും പിന്നീട് അദ്ദേഹത്തിന് ജാമ്യം കിട്ടി പുറത്തു വരികയും ചെയ്തു. ദിലീപിന്റെ സിനിമകൾ വലിയ ജനപ്രീതിയാണ് നേടിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ വ്യത്യസ്തമായ കോമഡി വേഷങ്ങളിലൂടെ അദ്ദേഹം കുട്ടികളെയും മുതിർന്നവരെയും ഒരേപോലെ കയ്യിലെടുക്കുകയായിരുന്നു. അദ്ദേഹം ആ സംഭവത്തിന് ശേഷം സിനിമകൾ വലിയ രീതിയിൽ വിജയിക്കുന്നില്ല എന്നത് വലിയൊരു സങ്കടകരമായ വാർത്ത തന്നെയാണ്. എന്നിരുന്നാലും ദിലീപ് തിരിച്ചുവരവിന് കാത്തിരിക്കാം.